ാരാണ് കൊണ്ടുപോകുന്നത് എന്റെ രാജ്യസ്നേഹം ഇവർക്ക് രാജ്യദ്രോഹങ്ങൾ അതുകൊണ്ട് തന്നെ ഇനി ഒരു തിരിച്ചു വരവുണ്ടാവും അറിയില്ല ആരെങ്കിലും ഉണ്ടോ ഒന്ന് എന്നൊന്ന് പറഞ്ഞു കൊടുത്തേ എന്ന് വിളിച്ചപ്പോടാ ഞാൻ പറത്തിരിക്കാം ഇndarrayarkku manasila illallo eh illa ee phone la nannayitte shoot cheyittundu idu social media laitta viral aavunnalla kaaryam orappa analla mileage engeto kore fansum kooda kadapathrathil ninnu irangu varana avade nadi sreyalakshmi angane or caption koodi koduka vaa oru moonnal caption njangalkku parayatte kedo 10 vandan varshayalle njan ee industry ille ingalude kore kurittulla kandittundu ee kurittu bodhi kaanikkunna effortinte paguthi honest aayathe abhinayathiledu നിൽക്കാം സോറി സർ വേറെ ആരോടും ആരോടും പറയല്ലേ പറയില്ല പക്ഷെ ഇത് ആർക്കും മനസ്സിലായിട്ടില്ല ഈ സോഷ്യൽ മീഡിയ ശേഷമുള്ള ചില ഞാൻ വായിച്ചു ഗംഭീര സ്ക്രീൻപ്ലേ ആണ് എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അത് പറയാനും ഞാൻ വിളിപ്പിച്ചതില് മൂന്ന് ക്യാരക്ടേഴ്സും അടിപൊളിയാണ് മൂന്ന് മൂന്ന് രീതിയിൽ പെർഫോം ചെയ്യണമോ ഞാനേതാ ചെയ്യേണ്ടതെന്ന് പ്രകാശ് സംസാരിച്ചിട്ട് മതി പ്രകാശ് ചേട്ടാ വെറും മണി മേക്കിംഗ് അല്ല സിനിമയുടെ സ്നേഹമുള്ളതുകൊണ്ടാണ് നിങ്ങളുടെ കണ്ണിപ്പ് ഇങ്ങനെന്നറിയുന്നത് നമുക്കൊരു ജൂൺ ജൂലൈ എന്നുള്ള രീതിയിൽ തുടങ്ങിക്കളെ എന്റെ റെമ്യൂണേഷനും കാര്യങ്ങളെ പറ്റിയൊന്നും സാറിപ്പോ ബോധറി പക്ഷെ പ്രൊഡക്ഷനിൽ കോംപ്രമൈസ് ചെയ്യാതെ നമുക്ക് ഈ ചെയ്യണം തീർച്ചയായിട്ടും ഇത് കലക്കും പ്രാവശ്യം ഞാൻ കട്ടയ്ക്ക് കൂടിയു നമ്മളിങ്ങനെ ഫുൾ ടൈം ഒരുമിച്ച് കേടാക്കുന്നതുകൊണ്ട് ആളുകൾ അത് ഇതൊക്കെ പറയും ഏതെങ്കിലും വീഡിയോ ചോദിച്ചതിന് ബ്രദർഹുഡ് റിലേഷൻ ആണ് എനിക്ക് നീ എന്റെ സിസ്റ്റർനെ പോലെ ഇर्दോ പറയണം അല്ലേ നമ്മുടെ രണ്ടുപേരെയും കരി എന്നാത് വളരെ കൂടുതൽ സോറി ആ മീറ്റിംഗിലാണ് ഞാൻ പറഞ്ഞതായിരുന്നു സോറി സർ സോറി സോറിയെന്നാ പറയുന്നത് നമ്മൾ ബ്രദർഹുഡ് റിലേഷൻ അല്ലേ അതെ സാര ഒരു മിനിറ്റ് അത്യാവശ്യം എന്തിനാടോ കേറി സോറി പ്രൊഡക്ഷൻ കൺട്രോളർ വിളിച്ചിരുന്നു എന്തിര് ആ പ്രകാശ് സാറിന്റെ പടത്തില നടന ആസിഫലി ഡേറ്റ് കൊടുക്കുന്ന അയ്യോ ആ സത്യമാണോ നമ്മുടെ വീട് പോയി

ഇനി അടുത്തതായി ഈ സിനിമയുടെ പ്രിയപ്പെട്ട നന്ദകിഷോർ സർ അറിയിക്കുന്നതിനായി പ്രമുഖ പ്രകാശ് ക്ഷണിക്കുന്നു എന്തൊക്കെയോ ഈ സിനിമയിൽ ഉണ്ടായിരുന്നു അതാണ് ഈ വിദ്യ സാധാരണക്കാരന് മനസ്സിലാകുമ്പോഴാണ് ഓരോ കലാസൃഷ്ടിയുടെയും ആഴവും വ്യാപ്തിയും കൂടുന്നത് ഈ സിനിമയിൽ വർക്ക് ചെയ്ത പലർക്കും ഇന്നിവിടെ കൊടുക്കുന്നത് വർഷങ്ങൾ കഴിഞ്ഞ് ഇതേ മെഡലുകൾ കാണുമ്പോൾ ഈ സിനിമയുമായിട്ടുള്ള ഒരുപാട് ഓർമ്മകൾ മനസ്സിലേക്ക് ഓടി വരും അതിനേക്കാൾ എത്രയോ ഇരട്ടി സന്തോഷമാണ് ഒരു സിനിമയിൽ അഭിനയിച്ച് അത് വിജയിച്ച് സ്റ്റേറ്റ് അവാർഡോ ദേശീയ അവാർഡോ ലഭിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് ഉണ്ടാവുന്നു എന്റെ സുഹൃത്ത് നന്ദകിഷോർ നിർമ്മിച്ച ഈ സിനിമ ഒരു പക്ക കൊമേഷ്യൽ സിനിമയാണെങ്കിൽ എന്റെ വളരെ പ്രിയപ്പെട്ട ഒരാൾ അഭിനയിച്ച അരികെ ഒരാകാശം ഒരു ക്ലാസ് സിനിമയായി നിങ്ങളിൽ പലരും അത് അർഹിച്ച വിജയം നേടുന്നതിന് മുമ്പ് ആ സിനിമയ്ക്ക് തിയേറ്റർ വിടേണ്ടി വരും ഞാൻ ഇന്ന് ഇതിവിടെ വിടെ എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് വെച്ചാൽ നാല് ദിവസങ്ങൾക്ക് ശേഷം ഈ വർഷത്തെ നാഷണൽ അവാർഡ് പ്രഖ്യാപിക്കും ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഞങ്ങളുടെ സുഹൃത്ത് പ്രശസ്തനായ നടൻ വളരെ വിനയാനുതനായി നമ്മുടെ മുമ്പിൽ തന്നെ ഇരുപത്ത നല്ല കൈയടക്കത്തോടെ തെളിമയോടെ അവതരിപ്പിച്ച ആ കഥാപാത്രത്തിന് തീർച്ചയായും മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല കേട്ടോ അദ്ദേഹത്തിന്റെ മികച്ച അഭിനയത്തിന് നമുക്ക് ഒന്നിച്ചു കൊടുക്കാം ഒരു വലിയ കൈയെടുക്കും നായകൻ യുവതരംഗം സ്വാഗതം ചെയ്യാം സന്തോഷം ഒരുപാട് സന്തോഷം ഞാനൊന്ന് ഹാപ്പിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ എന്റെ ഒരു സിനിമയും അവർഡിന് വേണ്ടിയിട്ടല്ല ചെയ്യാനുള്ളത് പക്ഷേ ഇന്ന് പ്രകാശ് സാർ എന്നെ കുറിച്ചും എന്റെ അഭിനയത്തെ കുറിച്ചും പറഞ്ഞ വാക്കുകൾ എനിക്ക് ഒരുപാട് പ്രതീക്ഷ നൽകുന്നു ഇപ്പോ നാഷണൽ അവാർഡ് ഭരത് അവാർഡ് എന്നല്ല പറയുന്നതെന്ന് എനിക്കറിയാം പക്ഷെ എനിക്ക് അങ്ങനെ വിളിക്കാനാണ് ഇഷ്ടം ഭരത് ഗോപി ഭരത് മമ്മൂട്ടി ഭരത് മോഹൻലാൽ ഭരത് ചന്ദ്രൻ അതുപോലെ തന്നെ എന്റെ പേരിന്റെ മുന്നിലും ഒരു അലങ്കാരം ആ സ്വപ്നം കാണിച്ചെന്നു ഞാൻ പ്രകാശ് സാറിന് എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു ഭരത് ആഘോഷ് മേനോ പ്രകാശ് സാർ നിർമ്മിക്കുന്ന അടുത്ത ചിത്രത്തിൽ മൂന്ന് കഥാപാത്രങ്ങളെയാണ് ഞാൻ അവതരിപ്പിക്കുന്നത് ട്രിപ്പിൾ റോൾ ആ ഒരു സന്തോഷ വാർത്തയിൽ ഞാൻ ഇവിടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു നല്ലൊരു ഇനി ചെറിയ മാറ്റങ്ങൾ ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന പഴയകാല നടൻ മോഹൻകുമാർ സാറാണ് ആ സിനിമയിൽ എന്റെ അച്ഛനായിട്ട് അഭിനയിച്ചിട്ടുള്ളത് അദ്ദേഹവും അത്യാവശ്യം നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് ഹലോ സാർ അപ്പോ അദ്ദേഹത്തിന്റെ അനുഗ്രഹവും എനിക്ക് ഉണ്ടാകണം എന്ന് എളിമയോട് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു ജയ് ജയ് ജവാൻ കിസാൻ ലവ് ലവ് എന്റെയാണ് ഫുഡ് കൗണ്ടേഴ്സ് ഓപ്പൺ ആണ് എല്ലാവരും കഴിച്ചിട്ടേ പോകാവൂ സർ ഞാൻ പോയിട്ട് സാറിന് എന്താ ക്യാരക്ടർ എത്രത്തോളം ഇഷ്ടപ്പെട്ടിരുന്നു എനിക്ക് ഇറ്റ് നമ്മുടെ മൂന്ന് ക്യാരക്ടർ പരിപാടി കഴിയുമ്പോ എന്റെ ലെവല് മാറും സാറിന്റെ ആ പിന്നെ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു ഞാൻ വീട്ടിലേക്ക് വരാം ഇപ്പൊ അല്ല വീട്ടിലേക്ക് വന്ന് ചോദിക്കേണ്ട ഒരു നമുക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട് അത് ചോദിക്കുന്ന

നമ്പൂരിയ നമുക്ക് അങ്ങോട്ട് കൊറേ നാള് കൂടിട്ടാ നിങ്ങളുടെ കോറൊന്ന് തികഞ്ഞു കാണുന്നു അപ്പൊ ഇന്ന് കമ്പിളിപ്പതുപ്പിന്റെ പേരിലടിക്കാൻ കമ്പിളിപ്പതുപ്പിന്റെ പരിപാടിയും കഴിഞ്ഞു ഇവരെ കിട്ടാ കാശും കിട്ട പ്രകാശം പറഞ്ഞ പോലെ മോഹനു കിട്ടാൻ പോകുന്ന നാഷണൽ അവാർഡിന്റെ പേരിൽ എന്റെ പൊന്നു രവിയേട്ടാ അതൊന്ന് കിട്ടട്ടെ എന്നിട്ട് പോരെ ഈ പ്രാവശ്യം നിനക്ക് കിട്ടുമെന്ന് ഞാൻ കൊറപ്പുണ്ട് അതുകൊണ്ടല്ലേ പറയുന്നു ഇതിന് നിനക്ക് കിട്ടിയില്ലെങ്കില് എന്റെ സിനിമാ നിർമ്മാണം ഇതോടെ ഞാൻ നിർത്തി ആ